അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ അത്തായ സമയത്ത് ഓതേണ്ട ഒരു സൂറത്താണ്. ഈ പറയാൻ പോകുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതുക. അതായത് നമുക്കൊക്കെ പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണുള്ളത് അല്ലേ? എൻ്റെ മനസ്സിലുള്ള ടെൻഷനായിരിക്കില്ല നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനായിരിക്കും. അങ്ങനെ പലവിധ ടെൻഷനുകളും പ്രയാസങ്ങളുമായിരിക്കും. അപ്പോൾ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം നിറവേറാൻ വേണ്ടിയിട്ടും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാനൊക്കെ ഈ പറയുന്ന സൂറത്ത് അത്തായ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ അത്തായം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ഓതുക, അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഓതുക, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓതുക, അങ്ങനെയൊക്കെ ഓതട്ടോ. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് ഓതുക. സൂറത്തുൽ ഫത്തഹാണ് ഓതേണ്ടത്. ഒരുപാട് മഹത്വമുള്ള, അതായത് ഇത് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണിത്. എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്ന സമയത്ത് ഓരോ കാര്യം ഓരോ വിഷമത്തിന് വേണ്ടിയിട്ട് ഓതാനും ചൊല്ലാനുമൊക്കെ ഏതെങ്കിലും ദിക്റോ സ്വലാത്തോ ഉണ്ടായിത്താ എന്ന് ചോദിക്കുന്ന സമയത്ത് അവരോട് ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സൂറത്താണിത്. സൂറത്തുൽ ഫത്തഹ് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം എവിടെയെങ്കിലും ഒരു തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാണ്ട് ആ ഖുർആനിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് മനസ്സിൽ നല്ല വിശ്വാസം, അതായത് ഖുർആനാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ഞാൻ ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു കാര്യം ഞാൻ ഓതിയാൽ എൻ്റെ മനസ്സിലുള്ള കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഓതാൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞതുമാണ് ഇത്ത പറഞ്ഞതുപോലെ ഓതിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ എന്ന്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ വന്ന സമയത്ത് വീണ്ടും അതുപോലെ തന്നെ നിയ്യത്താക്കി ഓതിയിട്ടുണ്ട്, ഫലം കണ്ടു അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സൂറത്താണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണിത്. അതുകൊണ്ട് ഈ ഒരു സൂറത്ത്, സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ അത്തായ സമയത്തോ അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടോ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേയായിട്ട് 3 തവണ അല്ലെങ്കിൽ 5 തവണ അല്ലെങ്കിൽ 7 തവണ, ഇതിലേതാണ് എണ്ണം നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത്.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചുറ്റുപാടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈം 5 തവണ ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ 5 തവണ ഓതിക്കോളി, അല്ലെങ്കിൽ 3 തവണ, അല്ലെങ്കിൽ 7 തവണ. നിങ്ങളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം മാറാൻ തീർച്ചയായിട്ടും ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, അത് ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് ഖുർആൻ ഓതുന്നതായ ഒരു അതബോട് കൂടിയിട്ട് ബഹുമാനത്തോട് കൂടിയിട്ട് പ്രത്യേകമായിട്ട് പുണ്യമാക്കപ്പെട്ട റമളാൻ മാസമാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഇറങ്ങിയ മാസവും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ആ ഓതുന്ന സമയം അത്താഴത്തിൻ്റെ സമയത്ത് തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ്, പ്രത്യേകതയുള്ളൊരു സമയവും കൂടിയാണ്. ആ ഒരു സമയത്താണ് നമ്മൾ ഖുർആൻ ഇത് നിയ്യത്താക്കി ഓതുന്നത്. അതിന് ഉത്തരം കിട്ടുമെന്ന് നമുക്ക് തന്നെ 100% ഉറപ്പല്ലേ. അതുകൊണ്ട് നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ 3 എണ്ണമാണ്, 5 എണ്ണമാണോ 7 എണ്ണമാണോ ഓതുന്നത് എങ്കിലും ഇത് ഓതുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് വേണം 3ഓ 5ഓ 7ഓ ഓതി തീർക്കാൻ. അല്ലാണ്ട് ഒരു സൂറത്തുൽ ഫത്ത് ഒരു തവണ ഓതിയിട്ട് അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് വന്നിട്ട് വുളു എടുത്തിട്ട് വീണ്ടും ഒന്ന് ഓതുകയാണ്. ഇതേ രീതിയിലല്ല കേട്ടോ പറയുന്നത്. ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് നമ്മളിപ്പോൾ ഖുർആൻ വുളു എടുത്ത് വന്നിട്ട് ഖുർആൻ നമ്മുടെ കയ്യിലെടുത്ത് കിബിലക്ക് മുന്നിട്ടിരുന്ന് കൊണ്ട് ഇങ്ങനെ ഓതാൻ തുടങ്ങുകയാണ്. അങ്ങനെ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, മൂന്നാമത്തേത് ആ ഒരു രൂപത്തിൽ. ഇനി 1 2 3 4 5, അഞ്ചെണ്ണമാണെങ്കിൽ അങ്ങനെ, പിന്നെ 1 2 3 4 5 6 7 ഈ ഒരു രൂപത്തിലായിട്ട് ഒരൊറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതിത്തീർക്കണം. എന്നാലാണ് ഇന്ന് രാത്രി നേരം പുലരുമ്പോഴേക്കും, നേരം പുലർന്ന് വൈകിട്ടാവുമ്പോഴേക്കും നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യമാണ് ആഗ്രഹിച്ചിരുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ അന്നേരം ആ ഖുർആൻ സൂറത്തുൽ ഫത്തഹ് ഓതുന്ന സമയത്ത് എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ വേദനിച്ചിരുന്നത്, ആ കാര്യം തീർച്ചയായും ഒരു സംശയവും വേണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് റാഹത്തിലാക്കി തരും. അതുകൊണ്ട് അന്നേരം എന്ത് കാര്യത്തിനും നിങ്ങൾ ഓതിക്കോളി, നിങ്ങൾ രക്ഷപ്പെടും, അത് ഉറപ്പാണ്. കാരണം ആ ഒരു സമയമെന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വമുള്ള സമയമാണ്. നമുക്ക് ഇതിപ്പോൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഇത് ഓതിയിട്ട് ഫലം കിട്ടിയ ഒരുപാട് ഉമ്മമാർ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക, ഉത്തരം കിട്ടും. നമുക്കിപ്പോൾ ഓരോ സ്വലാത്ത് ചൊല്ലി ചിലർക്കുണ്ടാവുന്ന ആരിദ് സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഇബ്രാഹിം സ്വലാത്ത് ചൊല്ലിയാൽ പെട്ടെന്ന് ഓരോ കാര്യം നിറവേറുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന കുഞ്ഞു സൂറത്ത് നിയ്യത്താക്കി ഓതിയാൽ അതിന് ഫലം കിട്ടുന്നവരുണ്ടാവും. പലർക്കും പലവിധ തരത്തിലുള്ള ഓരോ സൂറത്തായാലും ആയത്തായാലും ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് സ്വലാത്ത്.
എന്തിനും ഏതിനും നിയ്യത്താക്കി ചൊല്ലിയാൽ ഇതുവരെയായിട്ട് എന്തെങ്കിലും കാര്യം മനസ്സിൽ പ്രയാസം വരുന്ന സമയത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഇതുവരെ ഫലം കിട്ടിയിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട്. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഞാൻ 21 ഫാത്തിഹയോ അല്ലെ 21 യാസീനോ ഒക്കെ ആയിട്ടാണ് ഞാൻ നിയ്യത്താക്കി ഓതാറുള്ളത്. അൽഹംദുലില്ലാ, അതിവേഗത്തിൽ തന്നെ അത് ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഫലം കാണാറുമുണ്ട്. അപ്പം മനസ്സിൽ നമ്മൾ അത്രക്കും നമുക്കത് ഓരോ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് മനസ്സിൽ തട്ടുന്ന ആ വിഷമമുണ്ടല്ലോ, അള്ളാ നീ എന്നെ കൈവിടല്ലേ എന്നുള്ള ആ ഒരു മനസ്സിലുള്ള ആ വേദനയോട് കൂടിയിട്ട് വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. അത്രക്കും മനസ്സിൽ തട്ടിക്കൊണ്ട് വേണം ഓതാൻ. ഇൻഷാ അള്ളാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആരാണ് ഇന്ന് അത്താഴത്തിന് ഒരു സമയത്ത് സൂറത്തുൽ ഫത്ഹ് നിയ്യത്താക്കി ഓതുന്നത്, അവർ വിചാരിക്കുന്ന ആ കാര്യം നേരം പുലരുമ്പോഴേക്കും അവരുടെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കട്ടെ, അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കട്ടെ. മാനസികമായിട്ടുള്ള വിഷമമാണെങ്കിൽ ആ മനസ്സിന് സമാധാനവും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ദിക്റുകളും സലാത്തുകളും ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദിക്റും ഞാൻ ചൊല്ലുന്ന ദിക്റുകളും അതുപോലെ സ്വലാത്തുമൊക്കെ ചൊല്ലട്ടോ. നമ്മളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റമദാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റൊന്ന് ചൊല്ലാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമ വയസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഒരുപാട് പ്രയാസത്തിലൂടെയാണ് റബ്ബേ ഞങ്ങളുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബേ, ഞങ്ങളുടെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളെല്ലാം നീ നിറവേറ്റി തരണേ അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരെപ്പോഴും വോയിസിലൂടെ പറയാറുണ്ട്, ദുആ ചെയ്യണം ഇത്താ എന്ന്. റഹ്മാനെ, അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ എന്താണോ ആ പ്രയാസങ്ങളെല്ലാം നീ തീർത്ത് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ജീവിതം സമാധാനമുള്ള ജീവിതമാക്കണേ അല്ലാ, റാഹത്തുള്ള ജീവിതമാക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ദിക്റുകളും സലാത്തുകളും ഞങ്ങൾ ഓരോ കാര്യത്തിന് വേണ്ടി നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. എല്ലാം നീ പരിഹാരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ അമലുകൾ നീ സ്വീകരിക്കല്ലാ. ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലുകളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം അവരെ ഖബറിന് വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കും മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് റബ്ബേ, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുത്തു റസൂലിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ടുള്ള മരണമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മനസ്സിലുള്ള മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. റബ്ബേ, ഒരുപാട് ആഗ്രഹമുണ്ട് മനസ്സിൽ. ഒരുപാട് ഉമ്മമാർ ഉംറക്ക് പോവാൻ ദുആ ചെയ്യണം ഇത്ത, ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന് എപ്പോഴും വോയിസിലൂടെ പറയുന്നതാണ് റഹ്മാനെ. അവർക്കൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ മദീനയിലേക്കും മക്കയിലേക്കുമൊക്കെ പോവാനും ഉംറ ചെയ്യാനും റാഹത്തായി തിരിച്ചു പോരാനും തൗഫീക്ക് ചെയ്യണേ അല്ലാ. അവരൊക്കെ ഓരോരുത്തർ ഓരോ പ്രയാസം എപ്പോഴും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറയുന്നവരാണ് റബ്ബേ. റഹ്മാനെ, അവരുടെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് ഞങ്ങൾക്കെല്ലാവർക്കും റഹ്മാനായ റബ്ബേ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. പഠിപ്പിലും വിദ്യാഭ്യാസത്തിലും നീ ഖൈറും ബർക്കത്തുമുള്ള മക്കളാക്ക് റഹ്മാനെ. ദീനിയായ ചിട്ടയുള്ള മക്കളാക്കണേ റഹ്മാനായ റബ്ബേ.
റബ്ബേ, മക്കൾ അഞ്ചോത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ തീർക്കണേ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ തീർക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി സമാധാനം സന്തോഷവുമുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്ക്. ഒരുപാട് പേരുണ്ട് വീടുണ്ടാവാൻ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവർ. റബ്ബേ, ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക് വീട് റെഡിയാവാൻ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദിക്ർ സ്വലാത്ത് നീ സ്വീകരിക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദിക്റുകൾ സ്വീകരിക്ക് റബ്ബേ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കുനാഥാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നോമ്പ് നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ നിങ്ങളെല്ലാവരെയും ദുആയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ആരും മറന്നു പോകരുത്. പിന്നെ ഞാൻ ഈ ഇടുന്ന വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ അമലുകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കാണുക. ഖുർആനൊക്കെ ഓതിക്കഴിഞ്ഞൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കാണുക കേട്ടോ. അല്ലാതെ റമദാൻ മാസം നിങ്ങൾ ചെയ്യുന്ന ദിക്റുകളും അതൊന്ന് നിർത്തി വെച്ചിട്ട് വീഡിയോ നിങ്ങളാരും കാണരുത്. അപ്പോൾ ഇൻഷാ അല്ലാ.